ശബ്ദമില്ലാതെ പള്ളികൾ പൊളിച്ചു കൊടുക്കുന്നു, ഗ്രില്ല് പൊളിച്ചു തുരന്നു കയറി വിഗ്രഹം സ്ഥാപിച്ചു കൊടുക്കുന്നു, മതേതരത്വമില്ലാതെ വർഗീയത പ്രചരിപ്പിച്ചു കൊടുക്കുന്നു, തല്ലിക്കൊന്നാലും ചോദിക്കാൻ ആരും വരില്ലെന്ന് ഉറപ്പുവരുത്തുന്നു. ഹൈ, എന്തൊക്കെ നൂതന ബിസിനസ് ആശയങ്ങളാണ് പരമാധികാര സോഷ്യലിസ്റ്റ് സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായ ഒരു രാജ്യത്ത്. അല്ലെങ്കിലും ayodhya യിൽ നിന്ന് വീശിയ കാറ്റ് വടക്ക് നിന്ന് തെക്കോട്ടും തെക്ക് നിന്ന് കിഴക്കോട്ടും അവിടുന്ന് പിന്നെ പടിഞ്ഞാറോട്ടുമൊക്കെ തട്ടിത്തടഞ്ഞു പോകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ഓസ്‌ലർ, നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ? ആ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പോയാൽ താജ്മഹലൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നേക്ക്. ഇപ്പൊ പോയാൽ പടിവാതിൽ തുറന്ന് ചെല്ലുമ്പോൾ കാണുന്ന വൈറ്റ് അടിച്ച ബിൽഡിങ് കണ്ടൊരു റീലൊക്കെ എടുത്തിട്ട് വരാം. കുറച്ചൊന്ന് കഴിഞ്ഞാൽ കളറ് കാവിയും മുകളിലൊരു കൊടിയും മുംതാസ് ആഗ്രേക്കാവിൽ അമ്മയും ഒക്കെ ആയേക്കും. പൊങ്ങി വരാൻ പാകത്തിന് കൊട്ടക്കണക്കിന് വിഗ്രഹങ്ങളാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. സോറി, വികാരത്തിന്റെ കാര്യം മറന്നുപോയി. ഈ വീഡിയോയിൽ അങ്ങനെ പ്രത്യേകിച്ച് വികാരമൊന്നും വ്രണപ്പെടാൻ സാധ്യതയില്ല. എങ്കിലും വ്രണപ്പെട്ടു പോവുകയാണെങ്കിൽ വെറുതെ വിട്ടേക്കണം പ്ലീസ്. എവിടെ നിന്ന് തുടങ്ങുമെന്നതാണ് ഞാൻ നേരിടുന്ന പ്രധാന പ്രശ്നം. gyanvapi നോക്കിപ്പോയപ്പോൾ ഡൽഹിയിലെ മെഹ്റോളിയിലെ അമോഞ്ചി പള്ളി പൊളിച്ചിട്ടേക്കുന്നു. എന്നാൽ അതിനെപ്പറ്റി രണ്ട് വാക്ക് പറയാമെന്ന് വെച്ചപ്പോൾ താജ്മഹലിലേക്ക് ആള് പോയേക്കുന്നു. എങ്കിൽ പിന്നെ നിനക്കങ്ങ് മിണ്ടാതിരുന്നാ പോരെ എന്നല്ലേ? നടക്കത്തില്ല, തുടങ്ങിപ്പോയില്ലേ. അപ്പോൾ തുടക്കം ഗ്യാൻവാപിയിൽ നിന്നാകാം. ayodhya യിലേക്ക് തീയും പുകയും പറപ്പിച്ചൊരു കൂട്ടം വന്നു പോയതിന് പിന്നാലെ ജയ് ശ്രീറാമിനൊപ്പം ഉയർന്ന മറ്റൊരു മുദ്രാവാക്യമായിരുന്നു കാശി Mathura ബാക്കി ഹേ. ആ, കാശി Mathura യും ബാക്കിയുണ്ടെന്നല്ലേ? അല്ല, ബാക്കി വെച്ചേക്കത്തില്ല എന്നാണ് ആ മുദ്രാവാക്യത്തിന്റെ അർത്ഥം. 500 വർഷം ആരാധന നിർവഹിച്ച ബാബരി മസ്ജിദ് തകർത്തു. 600-ലേറെ വർഷം ആരാധന ഉണ്ടായിരുന്ന ഡൽഹി മെഹ്റോളി മസ്ജിദും ഒപ്പം ഖബർസ്ഥാനും പൊളിച്ചു. 600 വർഷം ആരാധന നിർവഹിച്ച gyanvapi മസ്ജിദിൽ പൂജയ്ക്ക് അനുമതി നൽകിക്കൊണ്ട് കോടതി വിധി. നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും, ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ സംഘിച്ചേട്ടന്മാരുടെ ആവേശം പ്രകടിപ്പിക്കല്. ഈ രാജ്യത്ത് 1991 ആരാധനാലയങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു നിയമമില്ലേ? 1947 ശേഷം ഏതൊരു വിഭാഗത്തിന്റെയും ആരാധനാലയങ്ങൾക്ക് മേൽ ആർക്കും കൈവെക്കാനോ കലാപക്കൊടി ഉയർത്താനോ അവസരം നൽകാത്തൊരു നിയമം. 1947 നിയമമോ? വേണ്ട കേട്ടോ. BJP തന്നെയാണ് ഇപ്പോഴും ഇന്ത്യ ഭരിക്കുന്നത്. മോദിജി തന്നെയാണ് ഇവിടെ പ്രധാനമന്ത്രി. ഇവിടെ വന്ന് നിയമം എന്നൊക്കെ. gyanvapi പള്ളിക്ക് മുൻപേ അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്നാര് പറഞ്ഞു? ബാബരിയിൽ ആരെങ്കിലും വന്ന് പറഞ്ഞായിരുന്നോ? ക്ഷേത്രത്തിന്റെ 32 ലിഖിതങ്ങൾ ഗ്യാൻവാപിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ എന്തുവാണെന്നെങ്കിലും അറിയാവോടെ? ക്ഷേത്രമെന്ന് കേട്ടില്ലേ? പൊളിച്ചോ. ദേവനാഗിരി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലെ 32 ഹിന്ദു ലിഖിതങ്ങൾ gyanvapi പള്ളിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. പിന്നെ ഈ പള്ളി പണിയാൻ വേണ്ടി ക്ഷേത്രത്തിന്റെ തൂണുകളുടെയൊക്കെ രൂപം മാറ്റിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് 600 കൊല്ലത്തോളം ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം പൊളിച്ച് അവിടെ പൂജ നടത്തി. ശരിക്കും നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ആചാര സംരക്ഷണമാണോ? ഒരു കലാപം ഉണ്ടാക്കാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പള്ളിയുടെ പേരിലും ഇല്ലാത്ത വിഗ്രഹത്തിൻ്റെ പേരിലുമൊക്കെ തമ്മിലടിക്കണം, ചോര കാണണം. പക്ഷെ അങ്ങോട്ട് പറ്റുന്നില്ല. മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് പറയുന്നത് പോലെ തുരക്കുവിൻ കുത്തിത്തിരിപ്പുണ്ടാകും എന്നൊരു ലൈനാണ്. ഇത്രയൊക്കെ ഈ രാജ്യത്ത് സംഭവിക്കുന്നുണ്ട്. ജനാധിപത്യം എന്നതൊക്കെ കോമഡി ആയിട്ട് കൊല്ലം കുറേ ആയെങ്കിലും ഭരണഘടനയുടെ ആമുഖത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന നാം ജനങ്ങൾ ഇങ്ങനെ രണ്ട് വാക്കിന് ചിലരെങ്കിലും പ്രാധാന്യം നൽകുന്നത് കൊണ്ട് മാത്രം വലിയ തട്ടുകേടൊന്നുമില്ലാതെ നിലനിന്നു പോകുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറി എന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. പറഞ്ഞു വന്നത് ഇത്രയൊക്കെ ഈ രാജ്യത്ത് സംഭവിക്കുന്നുണ്ട്. അണ്ണാക്കിൽ പിരിവെട്ടുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇതുപോലെ പിരിവെട്ടിയ ഒരു പ്രതിപക്ഷം മൗനവ്രതമാണോ എന്തോ. പ്രചാരണത്തിനിറങ്ങുമ്പോൾ ന്യൂനപക്ഷം, മതേതരത്വം, മാങ്ങാത്തൊലി ഇതുപോലുള്ള നിർണായക ഘട്ടങ്ങൾ വരുമ്പോൾ കൂടിപ്പോയാലൊന്ന് അപലപിക്കും, മാറി നിൽക്കും. തടിക്ക് കേടില്ലല്ലോ, ക്ഷമിക്കണം, രോഷാകുലയായി. അല്ല പിന്നെ. Gyanvapi മസ്ജിദിന്റെ തെക്കേ നിലവറയിൽ പൂജ നടത്താൻ രാത്രിയിൽ പള്ളിയുടെ ഇരുമ്പ് ഗ്രില്ലുകൾ മുറിച്ചു മാറ്റിയാണ് വിഗ്രഹം സ്ഥാപിച്ചതെന്നാണ് റിപ്പോർട്ട്. 1993 സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് പള്ളിയുടെ സുരക്ഷയ്ക്കായി സ്ഥാപിച്ച ഇരുമ്പ് ഗ്രില്ലുകളാണ് ആദ്യം മുറിച്ചു മാറ്റി പള്ളിക്കടിയിലുള്ള തെക്കേ നിലവറയിൽ വിഗ്രഹം സ്ഥാപിച്ചത്. ഈ സംഭവം നടന്നതിന് പിന്നാലെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് അടിയന്തര ഹർജിയുമായി ഓടിയെത്തിയ മസ്ജിദ് കമ്മിറ്റിയോട് കോടതി എന്താ പറഞ്ഞതെന്നറിയോ? ഒരു കുഴപ്പവുമില്ല, വിഷമിക്കണ്ട, ഫുൾ സപ്പോർട്ട് എന്നല്ല, കാത്തിരിക്കൂ എന്ന്. എന്ത് കാത്തിരിക്കാൻ? അവർ പൂജ നടത്തി കൊടിയും കെട്ടി പള്ളിയുടെ ഷേപ്പ് മാറ്റി പോകുന്നതോ? കൂടുതലൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. മുൻപ് ഗ്യാൻവാപിയിലെ ജലധാര ശിവലിംഗമാണെന്ന് ഹിന്ദുപക്ഷം വാദിച്ചതിനെ തുടർന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് അടച്ചുപൂട്ടി മുദ്ര വെച്ച വുദൂഖാനയ്ക്ക് കേന്ദ്രസേന ഇന്ന് കാവലാണ്. കോടതികൾ ചരിത്രവിധി എന്ന മട്ടിലാണ് ഓരോ ഉത്തരവ് പുറത്തുവിടുന്നത്. കേസ് ഇങ്ങനെ നീട്ടിവെക്കും, വീണ്ടും വാദം കേൾക്കും, വീണ്ടും നീട്ടിവെക്കും. ഇപ്പൊ കിട്ടും കിട്ടും എന്ന് വിചാരിക്കും, പക്ഷെ നീതി അത് കിട്ടൂല. അപ്പൊ വരും ചരിത്രവിധി, ജലധാര, ജന്മഭൂമി, ഹാ ഹോമം വേണം. താജ്മഹലിന്റെ കാര്യം തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ. താജ്മഹലിലെ ഉറൂസ് ആഘോഷം വിലക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു മഹാസഭ ആഗ്ര കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ട്. ഉറൂസിനെ ജനങ്ങൾക്ക് താജ്മഹലിൽ സൗജന്യ പ്രവേശനം നൽകുന്നത് നിർത്തണമെന്നും ആ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. താജ്മഹലിന്റെ 20 മുറികൾ തുറന്നു പരിശോധിക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് രാജസ്ഥാനിലെ BJP MP Diya Kumari പുരാവസ്തു വകുപ്പിനെ നേരത്തെ സമീപിച്ചിരുന്നു. അപ്പൊ എന്തായാലും അവിടെ നിന്ന് എന്തെങ്കിലും ഒരു കഷ്ണം കിട്ടും. താജ്മഹലൊക്കെ തേജോ മഹല്യ എന്നൊക്കെ ആകും. ഞാൻ പറഞ്ഞില്ലേ, അതങ്ങനെ വരൂ, ഇതങ്ങനെ സംഭവിക്കൂ. ഷാജഹാനൊക്കെ ഇപ്പൊ ഫീൽഡ് ഔട്ട് ആകും, ഏതെങ്കിലും വിക്രമാദിത്യ രാജാവ് സ്ക്രീനിൽ വരും, സ്വാഭാവികം. കുത്തുബ് മിനാറിന്റെ തൂണിൽ എന്തൊക്കെയോ കണ്ടെന്ന് പറഞ്ഞ് കുറെ ആളുകൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. താജ്മഹൽ, കുത്തുബ് മിനാർ, നൂറുകണക്കിന് പള്ളികൾ, അടുത്ത ഇലക്ഷന് മുമ്പ് എന്തൊക്കെ പൊളിച്ചടക്കും എൻ്റെ ഈശ്വരാ.
ഇതൊക്കെ ഒരു വഴിക്ക് നടക്കുമ്പോൾ മറ്റൊരിടത്ത് സ്വാതന്ത്ര്യം നേടിത്തന്നത് ഗാന്ധിജിയുടെ സഹനമല്ലെന്നും നേതാജിയുടെ പ്രതിരോധമാണെന്നും തമിഴ്നാട് ഗവർണർ പറഞ്ഞത് ഒരു അശരീരി പോലെ എവിടെയൊക്കെയോ അലയടിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാരത് രത്ന ഗോഡ്സേക്ക് മരണാനന്തര ബഹുമതിയാണെന്ന് പറഞ്ഞാൽ മതി, മണ്ടന്മാരാ ചോദിക്കാൻ ആരും വരില്ല. ഹാ, എന്തൊക്കെ കണ്ടിരിക്കുന്നു. ഇതും നമ്മൾ അതിജീവിക്കും. ഹിന്ദുത്വയുടെ ഒരു വേരും ഇവിടെ മുളക്കില്ല. ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണ്. നിങ്ങൾ ഇതും പറഞ്ഞിരുന്നോ? ഞാൻ പോയി ആഗ്രയിലേക്കൊരു ടിക്കറ്റ് കിട്ടുമോ എന്ന് നോക്കട്ടെ. Bye bye.